Kalyanaraman എപ്പോഴാണ് അത് കഴിഞ്ഞിട്ട് അഭിനയിച്ചിട്ടില്ല. അപ്പച്ചന് വേറെ വരാഴികയൊന്നും ഇല്ലാഞ്ഞല്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഇതിലിറങ്ങിയത് തന്നെ.
ഓഹോ.
ഞാൻ ഇറങ്ങിയതല്ല, എന്നെ ഇറക്കി, എൻ്റെ ഇഷ്ടത്തിന് പോയതല്ല.
ഇറക്കി. ആ.
ഈ ഇതുങ്ങളെയൊക്കെ നോക്കണ്ടേ, അതുങ്ങളെല്ലാം കുഞ്ഞുങ്ങളാണല്ലോ. അന്നത്തെ വർത്താനം ഇതേ കാറിന് വന്ന് കൊണ്ടുപോയി, ആറിനാണ് പോണത്, ഡ്രൈവർ കാറിന് കൊണ്ടുവരാതെ പിന്നെ നമുക്ക് നടന്നു പോകാൻ പറ്റുമോ? അത് അങ്ങനെ പറയണത് എൻ്റെ കുടുംബത്തിൽ തന്നെ ആൾക്കാരാ പറയണത്, അല്ലാതെ നാട്ടുകാർ പറയില്ല. സ്കൂളിൽ പഠിക്കുന്ന സമയമല്ലേ, ചിലപ്പോൾ ആ സമയത്ത് വർക്ക് ഉണ്ടാവില്ല, യൂണിഫോം മേടിക്കണ്ടേ, ഈ ആറെണ്ണത്തിന് മേടിക്കണ്ടേ.
ആ.
അന്നേരമൊക്കെ ഇടപ്പള്ളി പോയി എന്നൊക്കെ ഞാൻ കരയണേ, പുണ്യാളെ ഏതെങ്കിലും ഒരു വർക്ക് എനിക്ക് അതിൻ്റെയൊക്കെ യൂണിഫോം, എനിക്കൊരു ബ്ലൗസ് വരെ ഞാൻ മേടിക്കാതെ കൊണ്ട് നടക്കണ സമയങ്ങളായിരുന്നു ഇതിന് വേണ്ടി. അല്ലെങ്കിൽ ഞാൻ അവിടെ ചുരുങ്ങി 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 ഒന്നെങ്കിൽ എന്നെ ഭ്രാന്താവും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. ഈ ഒരു വക്കിൽ വരെ ആയിപ്പോയി ആയായിരുന്നു. അമ്മ മരിച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ആ മാനസികാവസ്ഥ കെട്ടിയാനില്ല, അതെങ്കിലും അവർക്കൊന്ന് പരിഗണിക്കാൻ വേണം. ആ ശാന്തകുമാരി ചേച്ചിനെ വിളിച്ച് കരയണത് ഞാൻ, വേറെ ആരും ഇല്ല. അപ്പം ചേച്ചി എൻ്റെ നെഞ്ചു പൊട്ടിയുള്ള കരച്ചിലാണുമ്പോൾ ചേച്ചി ഫോൺ കട്ട് ചെയ്ത് കളയും. മാനസിക പീഡനം ഭയങ്കരമായിട്ട് പീഡിപ്പിച്ചു എന്നെ. ഒരു കൊപ്രാക്കുളം ഉണ്ടായി, ഞാൻ കരഞ്ഞുകൊണ്ട് ഒരു തലമുണി എടുത്ത് ആ കൊപ്രാക്കളത്തിൽ പോയി മൂന്നാല് ദിവസം അവിടെ കിടന്നേച്ചി. ഞാൻ തന്നെ വളർത്തി പോറ്റിയ ആൾക്കാർക്ക് ഇതിപ്പോൾ ഒരു വാർത്ത പോലെ ആയില്ലേ. അത് എനിക്കത് താങ്ങാൻ പറ്റിയില്ല, എനിക്ക് ഓർമ്മ വരെയും പോയി. ഞാൻ അന്തം വിടണേ, ഇതെന്താ എൻ്റെ ആധാരം ചോദിച്ചിട്ട് ഇങ്ങനെ പറയണേന്ന്. അപ്പം എൻ്റെ വിശ്വാസം ഇവരെന്നെ നല്ലോണമൊക്കെ നോക്കും, എന്നെ എടുത്തുകൊണ്ട് നടക്കണ്ട, ഒരു കുത്തുവാക്ക് പറയാതെയൊക്കെ നോക്കുന്നു. പക്ഷെ ഇല്ല,
നമസ്കാരം, beena kumbalangiയാണ് നമ്മളോടൊപ്പം ഉള്ളത്. ചേച്ചി, കഴിഞ്ഞ ദിവസം ഭയങ്കരമായിട്ടും ചേച്ചിയുടെ വാർത്തകൾ, ചേച്ചിക്ക് ഭയങ്കര വിഷമം, ചേച്ചിയുടെ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്തു. ഇപ്പൊ എങ്ങനെയുണ്ട് ചേച്ചി? ചേച്ചീനെ സീമ ചേച്ചി ഇവിടെ കൊണ്ടുവന്നാക്കിയെന്ന് അറിഞ്ഞു.
സ്വർഗത്തെ ഉണ്ടെന്ന് വിട്ടു തന്ന്.
അയ്യോടാ, ഇപ്പൊ ഇവിടെ വന്നിട്ട് ഹാപ്പി അല്ലേ ചേച്ചി?
പിന്നെ പറ, എനിക്ക് ഞെട്ടിയിരിക്കണ ഇത് ഞാൻ സ്വപ്നം കാണണമെന്ന് വിചാരിച്ച് അത്ര
എന്തായിരുന്നു ചേച്ചി അന്ന് ശരിക്കും സംഭവിച്ചത്?
ഒത്തിരി കാലമായി ഞാൻ പത്ത് പതിനെട്ട് വയസ്സ് തൊട്ട് സിനിമയിൽ അഭിനയിച്ച് എല്ലാവരെയും പോറ്റിയും വളർത്തി.
ആ.
ആ ഒരു പരിഗണന വേണ്ട, ഒന്ന് നിന്ദിക്കാതിരുന്നാൽ മതി. അപ്പം ഈ അമ്മ സംഘടന വെച്ചെന്ന വീട്, അപ്പം
ചേച്ചിക്ക് എവിടെയായിരുന്നു അവര് വീട് വെച്ച് തന്നിരുന്നേ?
ഞങ്ങളുടെ കോമ്പൗണ്ടിൽ തന്നെ, കുമ്പളങ്ങി തന്നെ.
കുമ്പളങ്ങി തന്നെ. ഓ, അമ്മ സംഘടനയിൽ ചേച്ചി അംഗമായതുകൊണ്ട് ചേച്ചിക്ക് വീട് വെച്ചത്.
അങ്ങനെയല്ല, ഹസ്ബൻഡ് മരിച്ച് എനിക്ക് പോകാൻ എവിടെ പോകുമെന്നറിയാതെ നിൽക്കുന്ന സമയത്താണ്
ആ, അത് ഏത് വർഷമായിരുന്നു ചേച്ചി?
രണ്ടായിരത്തി പതിനെട്ട്
രണ്ടായിരത്തി പതിനെട്ടില് ഹസ്ബൻഡ് മരിച്ചപ്പോ അമ്മ സംഘടന വീട് വെച്ചത്.
ആ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലമെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വീട് വെച്ച് തരാം അങ്ങനെ പറഞ്ഞ്.
ആ. ആ. ആ.
അപ്പോൾ അമ്മിച്ചുള്ള സമയമായിരുന്നു. അപ്പോൾ എനിക്കൊരു മുപ്പത് സെൻറ്റ് സ്ഥലം നേരത്തെ വീട്ടിൽ നിന്ന് തന്നിട്ടുണ്ടായി.
ആ.
അത് ഹസ്ബൻഡ് വഴിയായിട്ട് കുറച്ചൊക്കെ പോയായിരുന്നു.
ആ.
അപ്പോൾ അതിൻ്റെ മുമ്പിൽ തന്നെ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം തന്ന് അങ്ങനെ അവരവിടെ വീട് വെച്ച് തന്നത്. അപ്പോൾ അമ്മിച്ചി ഉണ്ടായതുകൊണ്ട് ഞാൻ തറവാട്ട് വീട്ടിൽ അമ്മിച്ചിയുടെ അടുത്ത് നിന്നേച്ചി. അപ്പോൾ എൻ്റെ അനിയത്തിയും ഹസ്ബൻഡും അനിയത്തിയുടെ മോക്കടെ പിള്ളേരും ഉണ്ട്.
ഓ.
അപ്പോൾ അവരവിടെ ഈ വീട് രണ്ട് മുറിയുള്ളൊരു വീട്, ആ വീട്ടിൽ നിന്നേച്ച്.
ആ.
പിന്നെ അത് കുറേ കഴിഞ്ഞപ്പോഴേക്കും അമ്മച്ചിയൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോഴേ ഇവർക്ക് അത് അവരുടെ പേരിലോട്ടാക്കി കൊടുക്കണം, എൻ്റെ കാലം കഴിഞ്ഞാൽ എല്ലാവരും അവകാശികളാവും അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് പറ്റില്ല, എൻ്റെ കാലം കഴിഞ്ഞല്ലാതെ ഞാനൊന്നും ചെയ്യില്ല.
ഓ.
അതേ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ എൻ്റെ മാനസികമായിട്ടൊക്കെ ഒത്തിരി വയ്യാതിരിക്കണം.
ചേച്ചിക്ക് അന്നേ തന്നെ വയ്യാണ്ടിരിക്കുകയായിരുന്നു. ചേച്ചിക്ക് മക്കളില്ല? മക്കളില്ല. ചേച്ചി എത്ര വയസ്സ് മുതൽ അഭിനയിച്ചു തുടങ്ങിയേ?
പതിനെട്ട് വയസ്സെങ്കിലും, പതിനെട്ട് വയസ്സിൽ
പതിനെട്ടോ? ചേച്ചി ഇപ്പൊ ഇതുവരെ എഴുപതോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ?
അഭിനയിച്ച്.
അപ്പൊ പതിനെട്ടാമത്തെ വയസ്സിൽ ആദ്യം അഭിനയിക്കുന്നത് ഏതായിരുന്നു ചേച്ചി?
ആദ്യം അഭിനയിക്കണത് ഒരു ചാപ്പ, പിന്നെ രണ്ട് മുഖങ്ങൾ.
ആ.
അതിൽ ഡയറക്ടർ ആരാണെന്ന് എനിക്കറിയില്ല. ചാപ്പയിൽ ബക്കർ സാറാണെന്നറിയാം.
ആ.
പിന്നെ രണ്ട് മുഖങ്ങളിൽ ആരാണെന്ന് എനിക്കറിയില്ല. അന്നൊക്കെ ഞാൻ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കാം. അതൊരു സിനിമയാണെന്നൊന്നും തോന്നിയില്ല, അങ്ങനെ വിളിച്ച് പോയി ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ആണല്ലേ? ചേച്ചിക്ക് ഓർമ്മയുണ്ടോ എങ്ങനെയാണ് ചേച്ചി വന്നേന്നൊക്കെ സിനിമയിലേക്ക്?
വന്നത് ഇത് ഇതിൻ്റെ സ്റ്റില്ല് കണ്ടിട്ട് എൻ്റെ ഒരു അങ്കിളുണ്ടായി.
ആ.
അങ്കിളിൻ്റെ കൂട്ടുകാരൻ ഗോവിന്ദൻകുട്ടി എന്നൊക്കെ പണ്ടത്തെ അവർ വഴിയായിട്ടൊക്കെയാണ് സിനിമയിൽ വന്നത്.
ആ. ആ.
അല്ലെങ്കിൽ നാട്ടുമ്പുറത്തുനിന്ന് ആരാ
ആ, അതാണ് ഞാൻ ചോദിച്ചത്, കുമ്പളങ്ങി എന്നൊക്കെ പറ ഇപ്പൊ ആണെങ്കി ഓക്കെ.
ചു ആ മുമ്പ് ചുറ്റിനും വെള്ളവും ഒരു വൺ ആ
ഏ വെള്ളമുള്ള ഒരു ദ്വീപായിരുന്നല്ലോ. അപ്പൊ അവിടുന്ന് ചേച്ചി സിനിമയിലേക്ക് എത്തപ്പെട്ടത്.
അതും ആ തല തലയെഴുത്തെന്ന് പറയില്ലേ,
<laughs>
എനിക്കൊന്നും പറ്റിയ ഫീൽഡല്ല. നല്ല ധൈര്യവും ഒക്കെ വേണം.
പക്ഷെ ചേച്ചി ചേച്ചിക്കറിയോ, അല്ല കാണുമ്പോഴല്ല, ഇപ്പൊ സത്യം പറഞ്ഞാ എന്നെ എനിക്കടക്കം ബീന ചേച്ചി എന്ന് പറയുമ്പോ salim kumar ഇന്റെ ഒറ്റ അടി കൊടുക്കുന്ന ബീന ചേച്ചി, അതായത് നമ്മൾ ആ ഒരു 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 പവർ ഉണ്ടല്ലോ, ഒരു പെണ്ണിന്റെ ഒരു പവർ,
കാണുമ്പോൾ തോന്നലുണ്ട് അത് ആ അത് നമ്മുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ അവിടെ ഇരുന്ന് കരയണം, എന്തെങ്കിലും ചോദിച്ചാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം ഞാൻ. അത് ഷൂട്ടിങ് സ്ഥലത്ത് വന്നിരിക്കുമ്പോഴത്തേനും ചിലപ്പോൾ മുണ്ടും ബ്ലൗസൊക്കെ കൊടുത്ത് വെറ്റിലൊക്കെ ചോദിച്ച വേഷമായിരിക്കും.
അത്രേ ഉള്ളൂ. ആ.
എൻ്റെ ഇരിപ്പ് വന്ന് ഇരിപ്പ് കാണുമ്പോൾ ചോദിക്കും, അയ്യോ ഈ വേഷം ചെയ്യുമോ എന്നുള്ള ഇതില്ല. ആ ഇരിപ്പ് കാണുമ്പോൾ നമ്മുടെ വേഷം നമ്മുടെ ജോലിയല്ലേ, അപ്പോൾ ആ സമയമാകുമ്പോൾ അത് ചെയ്യും.
ഓ. ആ. തീർച്ചയായും ചേച്ചി, അത് അ- ചേച്ചിക്ക് അഭിനയത്തോടുള്ള ഇഷ്ടം കൊണ്ടല്ല, ചേച്ചി ഓട്ടോമാറ്റിക്കലി വന്നു വിട്ടു. പക്ഷെ അതിനോട് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് ചേച്ചി വർക്കുകൾ ചെയ്ത്.
വന്നുവിട്ട് ചെയ്ത് തന്നെ വേഷം ചെയ്യും.
പിന്നെ ഇപ്പൊ അഭിനയിച്ചിട്ട് എത്ര വർഷമായി?
എന്തായാലും
അഭിനയം നിർത്തി അഭിനയം നിർത്തിയിട്ട്
ഒരു പത്ത് പതിനെട്ട് വർഷമെങ്കിലും ആയിട്ടുണ്ട്. ആ kalyanaraman എപ്പോഴാണ് അത് കഴിഞ്ഞിട്ട് അഭിനയിച്ചിട്ടില്ല.
അഭിനയിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല പിന്നെ?
ഏയ് ഇപ്പം അങ്ങനെ ഫീൽഡൊക്കെ മാറിപ്പോയില്ലേ. ഇപ്പം ഇന്ന ആൾ ഇന്ന വേഷത്തിന് വേണമെന്നൊന്നും ഇല്ലല്ലോ, ആരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്തു പോണേല്ലേ.
ആ. ആ ആ ആ. ചെയ്തു പോകുന്നത്
എനിക്കിപ്പോഴത്തെ ആൾക്കാരും അറിയേയില്ല. ആ
അറിയേയില്ല. അപ്പൊ ചേച്ചിക്ക് ഈ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയപ്പോ, ഇപ്പൊ കുടുംബപരമായിട്ടുള്ള പ്രശ്നം വന്നു തുടങ്ങിയപ്പോ ചേച്ചി മാനസികമായിട്ട് തകർന്നു.
ഒത്തിരി ചുരുങ്ങി, എന്നിൽ തന്നെ ചുരുങ്ങി ആ കട്ടിലോട് പറ്റിക്കിടന്ന് ഞാൻ.
ആ, അത് മോ ആ. ശോടാ.
പിന്നെ ആരാധനക്ക് ഒരിടക്ക് നമ്മുടെ അർജുനൻ മാഷ് ഉണ്ട്, പള്ളൂർ മരിച്ചു പോയില്ലേ, നാടകവും സിനിമയൊക്കെ എഴുതണ ആ മാഷിൻ്റെ ഒരു മോളുണ്ട് നിമ്മി സിസ്റ്റർ.
ആ. ആ. മനസ്സിലായി. ആ. ആ. ആ.
ആ സിസ്റ്റർ വഴിയായിട്ടാണ് ഞാൻ ആരാധനക്കൊക്കെ പോകാനും. അതുകൊണ്ട് ഞാൻ ദൈവം എൻ്റെ കൂടെ നിന്ന് അവരെല്ലാവരും എനിക്ക് വേണ്ടി ഭയങ്കരമായിട്ട് ആയിരങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണുണ്ടായി.
ഉം.
അതാണ് ആ കെട്ടിന്ന് ഞാനിപ്പോൾ ഈ നിലയിലെത്തിക്കണം. അല്ലെങ്കിൽ ഞാൻ അവിടെ ചുരുങ്ങി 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 ഒന്നെങ്കിൽ എന്നെ ഭ്രാന്താവും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും.
ഷോ.
ഈ ഒരു വക്കിൽ വരെ ആയിപ്പോയി ആയായിരുന്നു.
ആ, അവരിങ്ങനെ മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ട്.
ആ എന്ന് വെച്ചാൽ താങ്ങാൻ പറ്റണില്ലേ നമ്മളിവരെ വളർത്തി പോറ്റി.
ചേച്ചി വളർത്തി പോറ്റി എന്നുള്ളതില്ലായിരുന്നല്ലോ. അത് ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയായിരുന്നു അന്നേരം ഉണ്ടായിരുന്നത്? ചേച്ചി സിനിമയിൽ വന്നതിന് ശേഷം നല്ല വരുമാനം ഉണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു?
എൻ്റെ പഴയ ജന്മിയായിരുന്നു എൻ്റെ അപ്പച്ചനൊക്കെ. അപ്പോൾ തേ കൊപ്ര ബിസിനസ്സൊക്കെ ആയിരുന്നു.
ആ. ഓ.
പിന്നെ ചേട്ടനനിയന്മാരൊക്കെ വീതം വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അപ്പച്ചൻ വേറെ ജോലിയൊന്നും ഇല്ലല്ലോ, ഈ ഈ ബിസിനസ്സൊക്കെ നിന്ന്.
ഉം. ഉം. ഉം.
അപ്പം ഞങ്ങൾ ഏഴ് മക്കൾ, അപ്പച്ചൻ, അമ്മ, അമ്മുമ്മ എല്ലാവരും.
ഉം.
പിന്നെ പത്ത് പതിമൂന്ന് മുറിയുള്ളൊരു വീട്, പഴയ നൂറ് വർഷം പഴക്കമുള്ളൊരു തറവാട് വീട്.
ആ.
അപ്പം ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും പിള്ളേരെ ഇവരെയൊക്കെ നോക്കാനും പഠിപ്പിക്കാനും ഇവരുടെ ഓരോ കാര്യങ്ങൾ നടത്താനും ഒക്കെ ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്.
ഓ.
അപ്പച്ചന് വേറെ വരാഴികയൊന്നും ഇല്ലാഞ്ഞല്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഇതിലിറങ്ങിയത് തന്നെ.
ഓഹോ. സി- സിനിമയിലേക്ക് ഇറങ്ങിയത് തന്നെ.
ആ ഞാൻ ഇറങ്ങിയതല്ല, എന്നെ ഇറക്കി, എൻ്റെ ഇഷ്ടത്തിന് പോയതല്ല.
ഇറക്കി. ആ.
ഈ ഇതുങ്ങളെയൊക്കെ നോക്കണ്ടേ, അതുങ്ങളെല്ലാം കുഞ്ഞുങ്ങളാണല്ലോ.
ചേച്ചി ഇപ്പൊ ചോദിക്കുമ്പോ അത് എങ്ങനെയാ റെലവെന്റ് ആണെന്ന് അറിയില്ല. അന്നത്തെ കാലത്ത് കാലഘട്ടം നമ്മൾ ആലോചിക്കണം. അവിടെ നിന്ന് ഒരാൾ വരുമ്പോ തന്നെ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുമ്പോ തന്നെ പെണ്ണുങ്ങൾക്ക് എങ്ങനെയായിരുന്നു അന്നത്തെ?
അന്ന് ശരിക്കും ഒത്തിരി ഇത് കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം I T മേഖലയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ രാത്രിയൊക്കെയാണ് വന്ന് വണ്ടിക്ക് ആളെ കൊണ്ടുപോകും. പക്ഷെ അന്ന് അങ്ങനെയല്ല.
ആ.
അന്നത്തെ വർത്താനം ഇതേ കാറിന് വന്ന് കൊണ്ടുപോയി, കാറിനാണ് പോണത്, ഡ്രൈവർ കാറിന് കൊണ്ടുവരാതെ പിന്നെ നമുക്ക് നടന്നു പോകാൻ പറ്റുമോ?
ഉം. ആ.
ഷൂട്ടിങ്ങൊക്കെ അന്ന് മിക്കതും എറണാകുളത്തൊക്കെ അന്ന് നടക്കണ സമയം. അങ്ങനെയൊക്കെ ഒത്തിരി ഈ ഇതേ വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ആ.
നല്ല കുറേ അയൽവക്കക്കാർ അവരൊക്കെ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
ആ. ആ.
അപ്പം അവിടെ വന്ന് ഇപ്പോൾ ഷൂട്ടിങ് കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ണമാലി വഴി വരണം, അടുത്തില്ല, ഒമ്പത് മണി കഴിഞ്ഞാൽ കടുത്തില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ കണ്ണമാലി കൊണ്ടുവന്നാക്കി അവിടെ കുറേ മാറിയ കാറ് നിൽക്കണം.
ഉം.
അപ്പോൾ അവിടുത്തെ ആ ചേട്ടന്മാരാ ചേച്ചിമാരാ ആരെങ്കിലും എന്നെ കൊണ്ടുവന്ന് വീട്ടിലാക്കും. പക്ഷെ ഒരു കുടുംബം നടത്തിക്കൊണ്ടു പോകണമെന്ന് അറിയാമല്ലോ.
ഉം.
ആ ആ അതങ്ങനെ പറയണത് എൻ്റെ കുടുംബത്തിൽ തന്നെ ആൾക്കാരാ പറയണം, അല്ലാതെ നാട്ടുകാർ പറയില്ല.
അവർക്കറിയാം കുടുംബം നടത്താൻ.
എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു കുടുംബം പോറ്റിക്കൊണ്ടു പോകണമെങ്കിൽ ഒരു ഇതും വേണ്ടേ.
ഉം. പിന്നെ പത്ത് പതിമൂന്ന് വയറ് കഴിയുക എന്ന് പറയുന്നത് തന്നെ
ആ ഇന്ന് തന്നെ രണ്ടുപേര് തയ്ച്ച് ജീവിക്കാൻ പറ്റണില്ല, പിന്നെ അന്നാ
സത്യം. ഇന്ന് രണ്ടുപേര് ജോലി ചെയ്താൽ പോലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
പറ്റുള്ളൂ. പക്ഷെ അത് അന്നും എന്നെ ദൈവമാണ് കൊണ്ടുനടന്നത് ഇത്രയും വലിയൊരു ഇത് നോക്കാനും.
ഉം.
എന്നിട്ട് ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അവസാനം കിട്ടുന്ന അടിയെ സഹിക്കാൻ പറ്റില്ല. അപ്പം എൻ്റെ വിശ്വാസം ഇവരെന്നെ നല്ലോണമൊക്കെ നോക്കും, എന്നെ എടുത്തുകൊണ്ട് നടക്കണ്ട, ഒരു കുത്തുവാക്ക് പറയാതെയൊക്കെ നോക്കുന്നു.
ഉം. ഉം.
പക്ഷെ ഇല്ല, അവർക്ക് ഇനി വരാഴിയൊന്നായി ഞാൻ സിനിമയിലൊക്കെ നിർത്തി ഹസ്ബൻഡ് മരിച്ചിട്ട് ഞാൻ ഇവിടെ വന്ന് ആ ഇടയ്ക്കൊക്കെ നല്ല ഇതായിട്ടൊക്കെ നോക്കി.
ഉം.
സിനിമയിൽ ഒന്നുമില്ല, സീരിയലും പോണില്ല ഒന്നുമില്ല എന്ന് വരാഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ തഴയാൻ തുടങ്ങിയത്.
ഓ, അതായത് ചേച്ചിക്ക് വരുമാനമില്ല എന്നുള്ളത് അപ്പൊ ഒരു ബാധ്യതയായി അവർക്ക് എപ്പോഴും.
ബാധ്യത ബാധ്യത ഏറ്റെടുക്കാൻ വയ്യാന്നൊക്കെയുള്ള മുറുമുറുപ്പുകളും വർത്താനങ്ങളും അവിടെയുള്ള ആൾക്കാർ.
ആ.
കെട്ടിച്ച അനിയത്തിമാരൊക്കെ വേറെയാണ്. ഇപ്പം ഇവിടെ താമസിക്കണ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് താമസിക്കണ അനിയത്തി അവളും ഇതൊന്നുമല്ല, പക്ഷെ അവളെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ച് എന്നെ ഓടിക്കാൻ, അവിടെ നിന്ന് മാനസികമായിട്ടാക്കി എന്നെ ഓടിക്കാൻ.
ഉം. ഉം. ഉം.
ആ ഞങ്ങളുടെ വീട്ടിലെ ആൾക്കാരൊക്കെ തന്നെയാണ് ഇതിന് മുൻകൈ എടുക്കണത്.
ഉം. പിന്നെ ചേച്ചീന്റെ കാര്യം എങ്ങനെയാണ് പിന്നെ പുറം ലോകം അറിഞ്ഞത് ചേച്ചി?
പുറം ലോകം അറിയാനായിട്ട് ഞാൻ ആധാരം ചോദിച്ചേ, എന്നോട് എഴുതി തന്നോന്ന് പറഞ്ഞ്.
ആ. ആ.
ഇവിടെ തനിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ബാക്കി ആറ് മക്കൾ ആറ് പേരുണ്ടല്ലോ, അവരാരും ഒപ്പിട്ട് തരില്ല.
ഉം.
അപ്പം ഞങ്ങൾ താൻ ഞങ്ങൾക്ക് തരാമെന്നല്ലേ പറഞ്ഞത്, എൻ്റെ കാലം കഴിയുമ്പോൾ അങ്ങനെ പറഞ്ഞേച്ചത്, അതുകൊണ്ട് എഴുതി തന്നോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് നടക്കില്ല, എൻ്റെ കാലം കഴിഞ്ഞിട്ട് ഞാൻ എഴുതി തരുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
ആദ്യം ചൊല്ലിയുള്ള പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിച്ചു കേട്ടപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ പറഞ്ഞു എൻ്റെ ആധാരം വേണം. കുറച്ച് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ആധാരം വേണമെന്ന് പറഞ്ഞു. ആധാരം ചോദിച്ചപ്പോഴേക്കും അനിയത്തി അനിയത്തിനെ കെട്ടിയ കൂടി ഹോ എന്ന് പറഞ്ഞ് ചിരിക്കാൻ. ഏ ഞാൻ ആധാരം എന്തിനാ തന്നെ നമ്മളവരെ ഒരു ഇത് ആ ഒരു എനിക്കത് താങ്ങാൻ പറ്റിയില്ല.
ആ, അപമാനിക്കുന്ന തരത്തില്.
എനിക്ക് ഓർമ്മ വരെയും പോയി.
ആ.
ഞാൻ അന്തം വിടണേ, ഇതെന്താ എൻ്റെ ആധാരം ചോദിച്ചിട്ട് ഇങ്ങനെ പറയണേന്ന്. അങ്ങനെ ഞാൻ ഒരു കൊപ്രാക്കുളം ഉണ്ടായി. ഞാൻ കരഞ്ഞുകൊണ്ട് ഒരു തലമുണി എടുത്ത് ഒരു ആ കൊപ്രാക്കളത്തിൽ പോയി മൂന്നാല് ദിവസം അവിടെ കിടന്നേച്ചി.
ശോ.
അടിക്കാനും തുടക്കാനായിട്ട് അങ്ങനെ പൊടി പിടിച്ച ഒരു കളമാണ് അവിടെ പോയി കിടന്ന്. പിന്നെ ഞാൻ പഞ്ചായത്ത് മെമ്പറിനെ വിളിച്ച്,
അപ്പൊ അവരന്വേഷിച്ചില്ലേ ഈ മൂന്ന് ദിവസം?
ആരന്വേഷിക്കാൻ, ഇവിടെ നോക്കിയാൽ കാണാം അങ്ങറ്റത്തെ കൊപ്രാക്കളം. അവർക്കതൊന്നും ഒരു പുത്തരിയല്ല. ഇതുപോലെ എന്തെങ്കിലും മാനസിക വിഷമം വരുമ്പോൾ ഞാൻ ഇറങ്ങി വേറെ അമ്മച്ചിയുടെ അനിയത്തിയുടെ വീട്ടിൽ എവിടെയെങ്കിലും പോയിട്ട് മൂന്നാല് ദിവസം കഴിയുമ്പോൾ തിരിച്ചു അതങ്ങനെ അങ്ങനെ ആ തിരിച്ചൊക്കെ പോകുന്നുള്ള ഒരു ഒരു അയ്യോ അതാണ് ഇങ്ങനെ വന്നത്.
അവരങ്ങനെ വിചാരിച്ചു. ഒറ്റപ്പെടല് വല്ലാണ്ട് ബീന ചേച്ചിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നല്ലേ?
അല്ലെങ്കിൽ ഞാനിതൊന്നും ഞാൻ എന്നിൽ തന്നെ ഇരുന്ന് ചുരുങ്ങി ചുരുങ്ങി എന്തെങ്കിലും ചെയ്ത് മരിക്കേ ഉള്ളൂ. പുറം ലോകം അറിയാന്ന് വെച്ചാൽ ഞാൻ തന്നെ വളർത്തി പോറ്റിയ ആൾക്കാർക്ക് ഇതിപ്പോൾ ഒരു വാർത്ത പോലെ ആയില്ലേ, അതൊന്നും എനിക്ക് താങ്ങാൻ പറ്റാത്ത. പക്ഷെ എൻ്റെ എൻ്റെ സാഹചര്യം അതുകൊണ്ടാണ്.
ഉം.
ദൈവം തന്നെ അതിൽ ഇടപെട്ട് നാലുപേരെ അറിയിച്ചതും ഇങ്ങനെ ഇവിടെ വന്നിരിക്കാനും ഇട വന്നത്.
ആ. പഞ്ചായത്ത് മെമ്പറിനോട് പറഞ്ഞോ കാര്യങ്ങള്?
മെമ്പറല്ല, ഞങ്ങളുടെ മെമ്പറുണ്ടല്ലോ, വാർഡിലെ മെമ്പർ, ആ ഒരു കൊച്ചിനെ ഞാൻ വിളിച്ച് വീട്ടിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്, പെട്ടെന്ന് എനിക്ക് തോന്നി ഞാൻ എന്തെങ്കിലും ചെയ്തു പോകുന്നുള്ള ആ ഒരു അവസ്ഥയായിരുന്നു.
ആ ആ.
അപ്പോൾ അതും കുറേ നേരം എൻ്റെ കൂടെ നിന്ന് ചേച്ചി എല്ലാവർക്കും ഇത് ഒരു അനുഭവമാണ്, ഇത്രയും കുടുംബമൊക്കെ നോക്കിയിട്ട് അവസാനം ചേച്ചിക്ക് ഇങ്ങനെ പറഞ്ഞ്.
സത്യം ചേച്ചി, ചേച്ചിയുടെ നല്ല പ്രായത്തിലാ ചേച്ചി നോക്കി തുടങ്ങിയത്.
ആ അതെ, ആ ഒരു മനസ്സെങ്കിലും അപ്പോൾ അപ്പനും പോയി അമ്മയും പോയി. അമ്മ മരിച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ആ മാനസികാവസ്ഥ കെട്ടിയാനില്ല, അതെങ്കിലും അവർക്കൊന്ന് പരിഗണിക്കാൻ വേണം. എനിക്ക് വേണ്ട ഒന്നും, ഞാനിപ്പോൾ ഒറ്റത്തടിയായിട്ട് എന്തോ ചെയ്യാനാ. മാനസിക പീഡനം ഭയങ്കരമായിട്ട് പീഡിപ്പിച്ചെന്നെ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ആധാരം മാറ്റിക്കളഞ്ഞ്. ആധാരം ഇങ്ങനെ കറങ്ങണേണ്, അനിയത്തിരെ കെട്ടിയൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞാൽ ആധാരം അവിടെ നിന്ന് ഇങ്ങനെ മാറി ഇങ്ങനെ ഓടി നടക്കണേണ് ഈ വീടിന് വേണ്ടിയിട്ട്.
ഉം. ഉം, ഉം, ഉം.
അന്നേരം ഒരു കൂട്ടുകാരനുണ്ട്, അനിയത്തിരെ കെട്ടിയൻ്റെ കൂട്ടുകാരനെ ഞാൻ വിളിച്ച് വരുത്തി. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എൻ്റെ ആധാരം മേടിച്ചു, ഞാൻ വരാൻ ബീന മേടിച്ചു തരാം. എന്നിട്ട് ആ അയാൾ പല്ല് പറിച്ച് കളഞ്ഞിട്ട് സ്റ്റിച്ചിട്ടിരിക്കണേ. എന്നിട്ട് വന്ന് ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ വന്ന്, എന്നിട്ട് ഞാനവിടെ കളത്തിലിരിക്കണേ. അങ്ങനെ വന്നിട്ട് ഒരു അനിയത്തിയുടെ കെട്ടിയാൻ കൊണ്ടുവന്നു, ഇങ്ങനെ ഇങ്ങനെ ആക്കിയൊരു ആധാരം കൊണ്ടുവന്നു തന്നു. അത് ഞാനിപ്പോൾ ഈ ചെക്കനോട് ചോദിച്ചു, ഇത് ഒറിജിനലാണ്, എനിക്കറിയില്ല ഒറിജിനൽ ഏതാണ്, ഈ ഇതിൻ്റെ കോപ്പി എന്താണെന്ന്. എനിക്ക് ഒറിജിനലാണോ കോപ്പിയാണോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് കോപ്പിയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് പറ്റൂല, എനിക്ക് ഒറിജിനൽ തന്നെ കിട്ടണം. അപ്പം അനിയത്തി കെട്ടിയാൻ ഇത് തന്നിട്ടും പോയേ, ഇയാളിവിടെ നിന്ന്.
ഉം.
അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് ഒറിജിനൽ കിട്ടണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മേടിച്ചു തരാം. പിന്നെ എട്ടര മണിക്കാണ് ഈ ആധാരം മറ്റേ ആളുടെ അടുത്ത് പോയി എങ്ങനെ കറങ്ങണേണ്.
ഉം.
അപ്പോൾ അയ്യോ അത് കാറിൽ നിന്ന് എടുത്തപ്പോഴേക്കും മാറിപ്പോയതാണ്, കോപ്പി വന്നതാണ്. അങ്ങനെ ഒരുമാതിരി നമ്മളൊരു വട്ടാക്കണ പോലത്തെ ഇതായിരുന്നു. അങ്ങനെ എട്ടര മണിക്ക് ആധാരവും മേടിച്ച് എങ്ങാട് പോകുന്ന ഏതാണെന്ന് അറിയില്ല. എൻ്റെ ഒരു ഇളയ അനിയത്തിയുണ്ട്, അവളാണ് ഞാൻ എങ്ങനെ അങ്ങാട് ഇങ്ങോട്ടൊക്കെ മാറുമ്പോൾ അവളെയും തെറ്റിദ്ധരിപ്പിച്ചിട്ട് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച് എന്നെ ആരും വിളിക്കാൻ പാടില്ല.
ഉം.
അത്രയും എങ്ങനെ ഇവക്ക് ഈ മനസ്സ് വന്നെന്ന് ഞാൻ ഓർക്കണേ, എൻ്റെ കൂടെ നിൽക്കണതേ. എന്നിട്ട് അവൾ അവളുടെ വീട്ടിൽ പോയി നിന്ന് ഞാൻ അഞ്ചാറ് ദിവസം നിന്ന് അതിൻ്റെ ഇടയ്ക്ക് സീമനെ വിളിച്ച് കരഞ്ഞ്. അപ്പോൾ സീന പറഞ്ഞു സീമ പറഞ്ഞു ചേച്ചി രണ്ട് മൂന്ന് ദിവസം കൂടി കഴിയട്ടെ, ഞാൻ അന്വേഷിച്ചിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ ശാന്തകുമാരി ചേച്ചിനെ വിളിച്ച് കരയണത് ഞാൻ, വേറെ ആരും ഇല്ല.
ഉം. ഉം.
അപ്പോൾ ചേച്ചി ഞാൻ എൻ്റെ നെഞ്ചു പൊട്ടിയുള്ള കരച്ചിലാണുമ്പോൾ ചേച്ചി ഫോൺ കട്ട് ചെയ്ത് കളയും. എന്നിട്ട് പിന്നെയും വിളിക്കും. എന്നിട്ട് എന്നെ മോളെ ഒരു കാര്യം ചെയ്യുന്ന ഞാൻ സീമാജി നായരെ വിളിക്കും, അവൾ നിനക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും.
ഉം.
അങ്ങനെ വിളിച്ച് ആ സമയത്ത് എനിക്കിങ്ങനെ
ഉം. ചേച്ചി പറയുമ്പോ തന്നെ ഈ ഒറ്റപ്പെടല്, കുടുംബം നോക്കിയൊരു
അയ്യോ ഒത്തിരി ഒത്തിരി എന്ന് വെച്ചാൽ ഈ ഇങ്ങനെ നമ്മളെ മാനസികമായിട്ട് ഒരു ഭ്രാന്തിച്ചാക്കണ വിധത്തിലുള്ള വർത്താനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം. ഈ ആളുകള് നമ്മളോട് പെ- നമ്മളൊന്നും തരണ്ട, ചേച്ചി പറഞ്ഞ പോലെ സ്നേഹത്തോടെ ഒരു വർത്താനം.
ഒന്നും തരണ്ട ഒരു അതല്ല വെച്ചാൽ ഞാൻ ഈ ഇപ്പം ഇതുങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയമല്ലേ, ചിലപ്പോൾ ആ സമയത്ത് വർക്ക് ഉണ്ടാവില്ല, യൂണിഫോം മേടിക്കണ്ടേ, ഈ ആറെണ്ണത്തിന് മേടിക്കണ്ടേ.
ആ.
അന്നേരമൊക്കെ ഇടപ്പള്ളി പോയി എന്നൊക്കെ ഞാൻ കരയണേ, പുണ്യാളെ ഏതെങ്കിലും ഒരു വർക്ക് എനിക്ക് അതുങ്ങൾക്കൊക്കെ യൂണിഫോം എനിക്കൊരു ബ്ലൗസ് വരെ ഞാൻ മേടിക്കാതെ കൊണ്ട് നടക്കണ സമയങ്ങളായിരുന്നു ഇതുങ്ങൾക്ക് വേണ്ടി. അതൊക്കെ എനിക്ക് ഓർക്കുമ്പോഴാണ് സഹിക്കാൻ. പക്ഷേ ദൈവം അറിഞ്ഞത് കൊണ്ട് ദൈവത്തിൽ ഇടപെട്ട് ഇത് ഇതുവരെ ആയി. അല്ലെങ്കിൽ അത്രയും ഞാൻ മാനസികമായിട്ട് എന്നെ അവർ ബുദ്ധിമുട്ടിക്കണായിരുന്നു.
ഉം. നിങ്ങൾ ആറും പെൺമക്കളായിരുന്നോ?
ഇല്ല, നാല് പെണ്ണും മൂന്നാണും.
മൂന്നാണ്. ആങ്ങളമാരൊക്കെ അന്നേരം എപ്പോഴും?
കുറേ വഴക്കും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടായേ കുടുംബസ്വത്തിന് വേണ്ടി.
അത്
അന്ന് ഞാൻ തന്നെ നിന്ന് എല്ലാവർക്കും അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞ് പിന്നെ വീതമൊക്കെ ഒക്കെ എന്നെ കോടതി കയറ്റി എല്ലാം അറിയാമെന്ന് എനിക്കാണ്.
ഉം.
ആയിക്കോട്ടെ എല്ലാവർക്കും സമാധാനമായിട്ട് ജീവിച്ചോട്ടെ എന്ന് കോടതിയിലൊക്കെ കയറി എല്ലാമൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവരുടെ വീതം വേറെ മൂത്താളും അങ്ങനെയൊന്നുമില്ല, ഇളയത് തറവാടും അതൊക്കെ കിട്ടിയ ആൾ അവർ ജീവിച്ചോട്ടെ എന്ന് നമുക്ക്.
ഉം.
ഞാൻ അങ്ങനെ അവൻ്റെ ഓരോ പെരുമാറ്റം ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്, ഈ വീട്ടിൽ വന്നത്.
ആ.
അപ്പോൾ ഇവരൊക്കെ കൂടെ ഒരു ഗ്യാങ്ങാണേ. അപ്പോൾ എന്നെ മാനസികമായിട്ട് തകർക്കാനുള്ള പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് ഇപ്പം ആരും ഇല്ല, കരച്ചിലാണെന്ന് പറയണ അനിയത്തി.
ആ.
ഇപ്പം ഈ വീട്ടിലുള്ള അനിയത്തി എല്ലാവരും ഉണ്ടാ, ഒരു മനുഷ്യനില്ല, പിരിമുപ്പിച്ച മൂപ്പിച്ച ആൾക്കാരില്ല.
ആ.
ആര് പിരിമുപ്പിച്ചാലും ഞാൻ അവർക്ക് ചെയ്ത ഉപകാരം ആ കൊച്ചുങ്ങൾക്കുടെ കാര്യത്തിൽ അതുങ്ങളെ പഠിപ്പിക്കാനാണെങ്കിലും എല്ലാം ഞാൻ തന്നെയൊക്കെ ചെയ്തേക്കണം. ആ കൊച്ചുങ്ങൾക്ക് എന്നെ ജീവനാണ്.
ഉം.
ഇതറിഞ്ഞപ്പോൾ അതുങ്ങ ഒരാൾ കുവൈറ്റിലാണ്, അവളൊക്കെ കരയണേണ്. അനി അനിയത്തിയുടെ മൂത്ത മകളൊക്കെ.
ഉം.
അവർക്ക് അതിശയം, അവർക്കറിയാം ഞാനൊന്നും പ്രതികരിക്കില്ല, തൻ എന്നിൽ തന്നെ ഒതുങ്ങി ഒതുങ്ങി ജീവിച്ചുകൊണ്ടിരുന്നതാണ്.
ചേച്ചി സിനിമ നിർത്താനുള്ള കാരണം എന്തായിരുന്നു?
സിനിമ പ കുറേ അഭിനയിച്ച് തോന്നുന്നു, അത് വേഷമൊന്നും കിട്ടണില്ല. ഇനി കാലമൊക്കെ മാറിയില്ലേ.
ആ.
ഹസ്ബൻഡിനും താല്പര്യമൊക്കെ ആയിരുന്നു വിടാനായിട്ട്, പക്ഷെ നമുക്ക് വർക്ക് കിട്ടാഞ്ഞിട്ടായിരുന്നു.
ഉം, ഉം. ഹസ്ബൻഡിന്റെ വീട്ടിൽ പോവാറൊക്കെ ഉണ്ടായിരുന്നോ?
ഹസ്ബൻഡ് മരിച്ച് നാൽപ്പത്തൊന്നിന് അവിടെ പോയി നിന്നായിരുന്നു.
ഉം, ഉം,
അമ്മ അനിയൻ്റെ വീട്ടിലാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് എൻ്റെ ഇളയാങ്ങളെ എന്നെ കൂട്ടിക്കൊണ്ട് വന്നത് ഇങ്ങോട്ട്.
ഓക്കെ.
വല്ല പൊന്നു പോലെ കൂട്ടി അതുപോലെയൊക്കെ അവൻ നോക്കിയും കൊണ്ടിരുന്നേച്ച് ഏതോ ഒരു ഇടകാലം വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ആ ഭാരമാവും ഞാൻ, എനിക്ക് പ്രായം എന്നില്ല.
സ്വത്താണല്ലേ എല്ലാത്തിനും.
അപ്പം അമ്മച്ചിക്ക് കുറച്ച് രോഗങ്ങളുള്ള അമ്മച്ചിയായിരുന്നു. അപ്പം അമ്മച്ചി മരിച്ചു കഴിഞ്ഞപ്പോൾ അവനിങ്ങനെ പറഞ്ഞ പറഞ്ഞെന്ന് ഒരാളാ പോയി, ഇനി അടുത്ത ആളെയും കൂടി പൊക്കിക്കൊണ്ട് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു മുറിവല്ലേ.
പക്ഷെ ഒന്നാമത്തെ കാര്യം നമുക്ക് രാത്രിയിലൊന്ന് കെട്ടിപ്പിടിച്ച് കിടക്കാനോ ഒരു കാര്യം പറയാനോ, കെട്ടിപ്പിടിച്ച് കിടക്കണ്ട, നമ്മളുടെ ഒരു സ്വകാര്യമായ ഒരു ദുഃഖം പങ്കുവെക്കാൻ പോലും ഒരാളില്ലാണ്ടിരിക്കാന്ന് പറയാ.
അമ്മയുണ്ടെങ്കിൽ അമ്മേനെ പിണങ്ങും ഞാൻ.
ആ, ആ, ആ.
അമ്മേനെയാണ് പിണങ്ങണ, ആ വയ്യാത്ത അമ്മയാണ് അമ്മേനെ. എന്നാലും ഒരാള് ആ എന്തും പറയാ.
ശരി, നമ്മുടെ അമ്മമാരോട് നമുക്ക് എന്തും പറയാലോ ചേച്ചി, അവർക്ക് മനസ്സിലാവും നമ്മളെ. കാരണം വെച്ചാ നമ്മുടെ വിഷമം കൊണ്ടാണ് അവരോടത് പറയുന്നത്.
അപ്പോഴും അമ്മച്ചി പറയും, എടി നിന്റെ വീട് ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ നിനക്ക് അങ്ങാന്ന് വെച്ചാൽ ഒരു ഇഷ്ടക്കേട് വല്ലതും പറയണുണ്ടാവേ, അതായിരിക്കും അമ്മ അങ്ങനെ പറഞ്ഞു.
ആ, ആ.
എൻ്റെ കാലം കഴിഞ്ഞ് ഒറ്റ ഇങ്ങോട്ട് കയറരുതെന്ന് അമ്മ പറയും വീട്ടിലോട്ടെ. അപ്പം പറയണുണ്ടാവുമായിരിക്കും, എന്തിനാ നമ്മ അങ്ങനെയൊന്നും ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ എൻ്റെ ദൈവം സമ്മതിക്കൂല.
ആ. ഉം.
അതുമല്ല ഇപ്പം ഞാൻ സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കണത്.
ഉം. ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
പക്ഷെ ഇത് ഇരുപത്തിരണ്ടാം തീയതി വന്നല്ലേ.
ഇരുപത്തിരണ്ടാം തീയതി വന്നല്ലേ. ഏതായാലും ഏ, എന്താ പറയാ, എല്ലാ പ്രശ്നങ്ങളും ചേച്ചി കുറേ നാൾ അനുഭവിച്ച പ്രശ്നങ്ങളിൽ എല്ലാം ഒന്ന് മാറി ഒരു എന്താ പറയാ തെളിഞ്ഞ ആകാശം, മൂടിക്കെട്ടിയ ആകാശം മാറി തെളിഞ്ഞ ആകാശമായി അല്ലേ?
ഇടയ്ക്ക് റേഞ്ച് കിട്ടാത്ത തന്നെ എൻ്റെ ഭാഗ്യം. അനിയത്തിമാരെ, ആ ഇളയവൾ വെറും പാവമാണേ, ഭയങ്കര പേടിച്ചോറിയാ. അവളെ എനിക്ക് എപ്പോഴും ഒരു ഇടയ്ക്ക് വിളിക്കുകയൊക്കെ ചെയ്യണത്. അവിടെ വീട്ടിൽ നിന്നിട്ടാണ് എനിക്ക് അഞ്ചാറ് നൈറ്റിയും അതും ഇതൊക്കെ മേടിച്ച് ബാഗൊക്കെ തന്നൊക്കെ ശരിയാക്കി വിട്ടത്. അവൾക്ക് വല്ല
അവർക്ക് ഏറ്റെടുക്കാൻ പാടുണ്ടാവും നമ്മള് മറ്റൊരു വീട്ടില്.
കുടുംബം എനിക്കറിയാം മോളെ, എന്ന് വെച്ചാൽ കുടുംബമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ നമ്മൾ ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല.
ആ. അല്ല ചേച്ചി പറഞ്ഞത് തന്നെയാണ്, ആർക്കും ഭാരമാവാതെ.
പിന്നെ ഭാരം എനിക്കൊട്ടും താല്പര്യമില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയായിരുന്നു, ഹസ്ബൻഡിനോട് മുപ്പത് സെൻറ്റ് സ്ഥലം കൊണ്ട് അയാൾ വെച്ച് അത് പോയി.
പക്ഷെ അവർക്ക് കൊ-
നമ്മൾ പ്രതീക്ഷിക്കാവുന്നൊന്നും സ്ഥലത്തിന് അധികം വിലയൊന്നുമില്ല. അപ്പോൾ മുപ്പത് സെൻറ്റ് സ്ഥലം ബ്ലേഡിൽ വെച്ച് മൂന്ന് ലക്ഷം രൂപയുടെ കടയുണ്ടായുള്ളൂ. അപ്പോൾ ഈ അനിയത്തിനെ കെട്ടിയാൻ അത് എടുത്ത് എടുത്തിട്ട് ആ സ്ഥലത്തിനുള്ള ആ പൈസക്കുള്ള സ്ഥലം അയാളെടുത്ത്, ബാക്കി പതിനാല് എനിക്ക് തന്ന്.
ഉം.
അപ്പം ഞാനെന്ത് ചെയ്ത്, എൻ്റെ വീട് ഇപ്പം ഇരിക്കണ തറവാട് വീടിൻ്റെ അമ്മിച്ചിയുടെ പേരിലായിരുന്നു മുപ്പത് സെൻറ്റ് സ്ഥലം, അത് പണയത്തിലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇത് വിറ്റട, എൻ്റെ കെട്ടിയാനറിഞ്ഞാൽ അത് കുടിച്ചു തീർക്കും, ഇവിടെയെങ്കിലും ഉപകരിക്കട്ടെ എന്ന് ഓർത്തിട്ട് അതിൻ്റെ അകത്തുനിന്ന് കടവെള്ളം വീട്ടിൽ കൊള്ളാൻ പറഞ്ഞു ഇളയവനോട്.
ഉം.
ആ ആളാണ് എന്നെ ഇപ്പം ഇങ്ങനെ പറയണത്, മുപ്പത് നശിപ്പിച്ച് മുപ്പത് നശിപ്പിച്ച് അങ്ങനെ പറയണത് പല പ്രാവശ്യം കേൾക്കണത്. അപ്പം ഞാൻ വിട്ട് കളഞ്ഞ് പ്രായത്തിന്.
ശരിയാ ചേച്ചി, നമുക്ക് ഒരേ സാധനം പല പ്രാവശ്യം കേൾക്കുമ്പോ നമ്മൾ തന്നെ തിരിഞ്ഞു ചോദിക്കും, നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തോ?
അല്ല മോളെ, അതല്ല, പോയ കാര്യം നമ്മ അയ്യോ ഞാൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പോയത് പോയി. ഞാൻ അങ്ങനെ വിചാരിക്കണം, ഞാൻ അന്ന് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്നൊക്കെ ഞാൻ അങ്ങനെ ഒന്നും പറയും, ഞാൻ അത്ര മണ്ടിയൊന്നുമില്ല.
ഉം. ഉം.
നമ്മ നല്ല ആത്മാർത്ഥത്തോടെ വീ കുടുംബത്തിന് വേണ്ടി ചെയ്ത് അത് വിളിച്ചു പറയേണ്ട കാര്യമില്ലല്ലോ.
ഉം.
പക്ഷെ അത് കാരണം എല്ലാവർക്കും എൻ്റെ ഇത് കാണുമ്പോൾ അന്തം വിടണം, ഇതെന്താണ് ഇവക്ക് ഈ സംഭവിച്ചതെന്ന് ഓർത്തിട്ടെ.
ഉം, എല്ലാ പ്രശ്നങ്ങളും ചേച്ചി പറഞ്ഞ പോലെ ദൈവം കേട്ടു. അത് ഇച്ചിരി സങ്കടപ്പെടുത്തും.
തീർച്ചയായിട്ടും.
സങ്കടം നമ്മൾ പറയും, എന്തിനാണ് കർത്താവ് നമ്മളെ പരീക്ഷിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ചേച്ചി കർത്താവിൽ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, യേശുവിൽ വിശ്വസിക്കുന്നത്.
ആ ആ ആ അത്രയേ ഉള്ളൂ. ആ.
എന്തിനാ പരീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ അവൻ നിനക്ക് കൈകൾ നീട്ടി നിന്നെ രക്ഷിക്കൂ എന്ന് പറയുന്നത് പോലെ കൈകൾ നീട്ടിയിട്ടുണ്ട് ചേച്ചി, രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി മാനസികമായിട്ട് ചേച്ചി സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ.
തീർച്ചയായിട്ടും.
നമ്മൾ ഒരു തിരിച്ചുവരവൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് സിനിമയിൽ. ചേച്ചി ഇനി ഇനിയൊരു വേഷം കിട്ടിയേ വരുമോ?
ഉം. ആ, എ- എനിക്ക് തോന്നല്ലേ എന്ന് വെച്ചാൽ ആകെ മാറി, ഫീൽഡൊക്കെ മാറി.
ഫീൽഡ് മാറിയാൽ എന്താ ചേച്ചി, വിളിച്ചാൽ നല്ല സന്തോഷത്തോടെ ചെയ്യാൻ പറ്റത്തില്ലേ?
വിളിച്ചാ പോയി ചെയ്യണം. എനിക്ക് പറ്റിയ ആ എനിക്ക് പറ്റിയ ക്യാരക്ടർ.
കുറച്ചുകൂടെ ഭയങ്കര രസമായിട്ട് ചെയ്യാൻ പറ്റൂലേ?
ആ ആ.
ശരി ചേച്ചി, thank you.